ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തെ നടുക്കിയ സംഭവമാണ് നമ്മുടെ വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടൽ ദുരന്തം. ഒറ്റ രാത്രി കൊണ്ടുണ്ടായ ഉരുൾപൊട്ടലിൽ വയനാട്ടിലെ 2-3 ഗ്രാമങ്ങൾ തന്നെ ഇല്ലാതായി പോയ സാഹചര്യമാണ് ഉണ്ടായത്. നിരവധി ആളുകളെ നമുക്ക് നഷ്ടമായി. നിരവധി ആളുകളുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. അവരുടെ ജീവനോപാധികൾ ഇല്ലാതെയായി. ഉണ്ടായിരുന്നതെല്ലാം തന്നെ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ദുരന്തമുണ്ടായ സാഹചര്യം മുതൽ മലയാളികളും മലയാളികളല്ലാത്തവരും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ വയനാടിനെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ദുരന്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട യുവജന സംഘടനയായിട്ടുള്ള dyfi ദുരന്ത ബാധിതർക്കായിട്ട് 25 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞിരുന്നു. അത് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയോട് ചേർന്നുകൊണ്ട് തന്നെയാണ് അത് നടപ്പാക്കുക എന്നാണ് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 25 വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധനശേഖരണാർത്ഥം സംസ്ഥാനത്തുടനീളം DYFIയുടെ വിവിധ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ നാടായ വൈക്കത്ത് DYFIയുടെ ഒരു പായസ ചലഞ്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വയനാടിനെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ പായസ ചലഞ്ചിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇപ്പോൾ DYFIയുടെ ഈ പായസ ചലഞ്ചിന് ആവശ്യമായിട്ടുള്ള പായസം ഉണ്ടാക്കുന്നത് നമ്മുടെ Vaikom മഹാദേവ ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള ഗ്രാൻഡ് മദേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്ററിംഗ് സെന്ററിലാണ്. ഏകദേശം വെളുപ്പിനൊരു 6 മണിയോടുകൂടി തന്നെ ഇവിടുന്ന് നമ്മുടെ പായസം വിവിധ പ്രദേശങ്ങളിലേക്ക് കയറി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തകരൊക്കെ വെളുപ്പിനെ തന്നെ എത്തി ഈ പായസത്തിന്റെ പാക്കിങ്ങിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ ആയിട്ട് മുഴുകിയിരിക്കുവാണ്. അപ്പോൾ ഈ അടുക്കി വെച്ചിട്ടുള്ള പായസമൊക്കെ ഓരോ പ്രദേശത്തേക്കും കയറി പോകാനായിട്ടുള്ള പായസമാണ്. ഓരോ ലിസ്റ്റിനനുസരിച്ച് ഓരോ പ്രദേശത്തേക്കും പാക്ക് ചെയ്ത് കയറിപ്പോകുന്ന സെക്ഷനാണ് ഈ കാണുന്നത്.
വയനാട് DYFIയുടെ നേതൃത്വത്തിൽ ഉരുൾപൊട്ടലിൽ ജീവിതത്തിലെ എല്ലാ നഷ്ടപ്പെട്ട മനുഷ്യന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് ആകെ മുഴുവൻ സംഘടനാ ഘടകങ്ങളിലും വിവിധ ചലഞ്ചുകൾ നടത്തി അവർക്കാവശ്യമായ 25 വീടുകളാണ് നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ വീടിൻ്റെ നിർമ്മാണത്തിനായി സംസ്ഥാനത്ത് വ്യത്യസ്തതരമായ ചലഞ്ചുകളും ആക്രി സാധനങ്ങൾ പെറുക്കിയും പായസങ്ങൾ വിറ്റും അങ്ങനെ നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലയിലെ ജനങ്ങളെയും DYFIക്കൊപ്പം ചേർത്തുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ DYFI ഏറ്റെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വൈക്കത്ത് ഇത്തരത്തിൽ 4000-ഓളം പായസം വിറ്റുകൊണ്ടാണ് അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം വയനാട് ദുരിതം അനുഭവിക്കുന്ന ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രയോജനമാകുന്ന രൂപത്തിൽ അവർക്ക് സഹായകരമാകുന്നതിന് വേണ്ടി DYFI ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ക്യാമ്പയിൻ. ഈ ക്യാമ്പയിനോട് സഹകരിക്കുന്ന മുഴുവൻ മനുഷ്യനും DYFI Vaikom block കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തകർ ഓരോ വീടുകളിലും എത്തുമ്പോൾ വളരെ സ്വീകാര്യതയോടു കൂടിയാണ് ജനങ്ങൾ അവരെ സ്വീകരിക്കുന്നത്. അത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വമായി മാറുന്നൊരു കാഴ്ചയാണ്. കാരണം വയനാട്ടിലെ ദുരന്തം സ്വന്തം ദുരന്തമായി കണ്ടുകൊണ്ട് ആൾക്കാർ അതിനെ നല്ല രീതിയിൽ, അതായത് രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും എല്ലാം അതീതമായി നല്ല രീതിയിൽ പ്രവർത്തകരെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ സന്ദേശം.
നമ്മൾ ഈ പായസം ചലഞ്ചുമായി ഓരോ വീടുകളെ സമീപിക്കുമ്പോഴും നമുക്ക് നല്ല രീതിയിലുള്ള സമീപനമാണ് നമ്മുടെ ആളുകളിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ പായസം ചലഞ്ചുമായിട്ട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി പറയുന്നതിനോടൊപ്പം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിങ്ങളാൽ കഴിയുന്നത് വിധം ഉള്ള സഹായങ്ങൾ എത്തിക്കാൻ അപേക്ഷിക്കുന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വയനാടിനെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധനശേഖരണാർത്ഥത്തിൻ്റെ ഭാഗമായിട്ട് DYFIയുടെയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളുടെയും ഒക്കെ വലിയ ക്യാമ്പയിനുകൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസത്തിനുള്ള ധനശേഖരണാർത്ഥമായതുകൊണ്ട് തന്നെ മറ്റ് കാര്യങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളാൽ കഴിയുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ സംഭാവന നൽകി വയനാടിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ നിങ്ങളും നിങ്ങളുടേതായ പങ്ക് വഹിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim, Maharajas.